സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയാകാറായിരിക്കുകയാണ്. ഞാൻ കുറ്റപ്പുഴയിലെ വീട്ടിലാണ്.
ആ
ക്രിസ്മസ് കാലമാണ്. അപ്പോൾ ബന്ധുമിത്രാദികളുമൊക്കെ വീട്ടിൽ വരുമെന്നപ്പം വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. നമുക്ക് തന്നെ സാധിക്കത്തില്ല. അപ്പം നമുക്ക് സഹായിക്കാൻ വേണ്ടി വന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ഇന്നെടുക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ശശിച്ചേട്ടൻ അല്ലേ? ശശി.
അതെ അതെ.
ആ, എവിടാ ശശിച്ചേട്ടന്റെ വീട്?
എൻ്റെ വീട് പെരുന്തുരുത്തി.
പെരുന്തുരുത്തി, തിരുവല്ലയിലെ പെരുന്തുരുത്തിയിലാണ്.
പെരുന്തുരുത്തി.
അപ്പോൾ ഇങ്ങനെ പല ജോലികൾ ചെയ്യുകയാണല്ലേ?
പല ജോലികൾ ചെയ്യുന്നുണ്ട്.
ആ, അപ്പം ആദ്യം എന്തുവായിരുന്നു ജോലി അവിടെ?
ആദ്യം ഞാൻ പ്രീ ഡിഗ്രി വരെ പഠിച്ചതാണ്.
ഓക്കെ, എവിടാ ഡിഗ്രി പഠിച്ചേ?
നാട്ടകം ഗവൺമെൻറ് കോളേജിൽ സെക്കൻഡ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചതാണ്.
ആഹാ, പിന്നെ ഡിഗ്രി പഠിക്കാൻ ഞാൻ എന്താ?
ആ ആ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അമ്മ മരിച്ചു. അങ്ങനെ വീട്ടിൻ്റെ അവസ്ഥയും എല്ലാം കൊണ്ടും.
ആ, അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നലെ ഉണ്ടായിരുന്നു, രാവിലെ എട്ടരയാകുമ്പം വന്ന് വർക്ക് തുടങ്ങും. ഇന്നലെ രാത്രി ആറ് ഇരുപതായപ്പോ ഞാൻ ഓടിച്ചു വിടുമായിരുന്നു, പാമ്പ് കടിക്കുമെന്ന് പറഞ്ഞ്. ഏഹ് നമ്മള് ഈ മലയാളികൾ സാധാരണ ക്ലോക്കെ നോക്കിയാ ജോലി ചെയ്യുന്നത്. അഞ്ചു മണിയാകാൻ നോക്കിയിരിക്കും. വന്നപ്പം എത്രയും പെട്ടെന്ന് ഡ്യൂട്ടി കഴിഞ്ഞു. എല്ലാവരും അല്ല, നല്ലപോലെ ജോലി ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, അവരെ ഞാൻ അവഗണിക്കുന്നില്ല. അപ്പോൾ ഇതൊരു വർക്ക് കൾച്ചറാണ്, ഒരു തൊഴിൽ സംസ്കാരമാണ്. എവിടുന്ന് കിട്ടി, എങ്ങനെ ഇത്രയും നേരം ജോലി ചെയ്യാനുള്ള ആ ഒരു ആവേശം എന്തോ, അതിന് അതിന്റെ രഹസ്യം എന്ന് പറഞ്ഞേ.
ചെറുപ്പം ഞാനൊരു ഏഴ് വയസ്സ് മുതലേ ജോലിക്ക് ഇറങ്ങിയിട്ടുണ്ട്. അന്ന് ഈ പുഞ്ചപ്പാടത്ത് കിളിയെ ഓടിക്കാനും അങ്ങനെയുള്ള പണികളായിരുന്നു.
ഏഴ് വയസ്സ്.
ഏഴ് വയസ്സ്, അതെ.
ആ, ഇപ്പോഴൊക്കെയാണ് പിടിച്ചകത്താക്കും ബാലവേല.
ആ അന്ന് എൻ്റെ മുതലാളി എന്ന് പറയുന്ന ചാലക്കുഴിക്കാരെ, മണലിൽ, ഇവരൊക്കെയാണ് എൻ്റെ മുതലാളിമാർ.
ഉം
അപ്പം ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് പണിയാനുള്ളൊരു ആവേശം എന്ന് പറഞ്ഞാൽ പണിയോട് എനിക്ക് ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ,
ഏത് പണി ചെയ്താലും അതിൻ്റേതായൊരു മാന്യതയുണ്ട്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് ഞാൻ എനിക്ക് സമയമല്ല നോട്ടം, ഞാൻ ഏൽക്കുന്നൊരു വർക്ക് തീർത്തു കൊടുക്കണം. രണ്ട് ദിവസം എന്ന് പറയുന്നത് അത് ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ തീർക്കണം. അതാണ് എൻ്റെ ഒരു മനസ്സിൻ്റെ സന്തോഷം.
ഇത് എല്ലാവർക്കും ഉള്ള ഒരു വലിയ സന്ദേശമാണ്. ടാഗോർ ഗീതാഞ്ജലി പറയുന്നുണ്ട്, ഞാൻ മന്ദിരങ്ങളിലോ ഒന്നും ദൈവത്തെ കണ്ടിട്ടില്ല, റോഡിലും പറമ്പിലും ഒക്കെ പാടത്തും ഒക്കെ പണി ചെയ്യുന്നവരുടെ കൂടെ മഴയത്തും വെയിലത്തും നിൽക്കുന്ന ദൈവത്തെയാണ് ഞാൻ കണ്ടിട്ടുള്ളതെന്ന് ടാഗോർ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഖലീൽ ജുബ്രാനെ പോലുള്ള വലിയ വലിയ തത്വചിന്തകരും പറഞ്ഞിട്ടുണ്ട്, ഈ ദൈവത്തിന്റെ സൃഷ്ടിയുടെ പൂർണ്ണത മനുഷ്യന്റെ കായിക അധ്വാനത്തിലൂടെയാണ്. അതിനകത്ത് ഇത്രയധികം സമർപ്പണത്തോടുകൂടി, സത്യമായിട്ട് ഞാൻ പറയുകയാണ്, ലഞ്ച് ബ്രേക്ക് ഇല്ല, ടീ ബ്രേക്ക് ഇല്ല. ഞാനിപ്പോ ഒരു കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കൊടുത്ത് അത് നിന്നോണ്ട് പണി ചെയ്തോണ്ടാണ് കുടിക്കുന്നത്. ഞാൻ പറഞ്ഞു അവിടെ ഇരിക്കാൻ പറഞ്ഞു. അതുകൊണ്ട് it's amazing, വളരെയധികം കമ്മിറ്റ്മെന്റ് ഉണ്ട് എല്ലാ മലയാളികൾക്കും, എല്ലാ ആ, മനുഷ്യർക്കും നല്ലൊരു മാതൃകയാണ്. അതുകൊണ്ട് ഇനിയും കൂടുതൽ ആരോഗ്യമൊക്കെ ദൈവം തരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തിരുവല്ല പരിസരത്തൊക്കെ പണിക്ക് വിളിച്ചാൽ പോവോ? പക്ഷെ ഇപ്പൊ ഓൾറെഡി ഇഷ്ടംപോലെ ഉണ്ടായിരിക്കും അല്ലേ?
ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മലയാളികൾക്ക് വൈറ്റ് കോളറാണ് ഇഷ്ടം.
വൈറ്റ് കോളറാണ്.
അപ്പം ഈ ജോലി ചെയ്ത് തഴമ്പിക്കുന്നവരെ പോലും ഇപ്പം പണിക്ക് വിളിക്കാത്തൊരു അവസ്ഥയാണ് ബംഗാളികൾ വന്നതുകൊണ്ട്. മലയാളികൾക്ക് ജോലി ചെയ്യുന്നവർക്ക് പോലും പണിയില്ല, അവരും പട്ടിണിയിലാണ്. പക്ഷെ അത് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ തന്നെ പ്രയത്നിക്കണം.
ഓക്കെ, പ്രയത്നിക്കണം. ഓക്കെ, ഭാര്യയൊക്കെ ഉണ്ട് വീട്ടിൽ?
ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, മൂന്ന് മാനിച്ചിട്ടു നാല് കുഞ്ഞുങ്ങളിപ്പം എൻ്റെ കൂടെ എൻ്റെ ഈ കൂലിപ്പണിയിൽ നിന്ന് ഉള്ള വരുമാനത്തിൽ പഠിക്കുന്നു.
രണ്ട് മക്കളുണ്ട്. ഉം.
മൂത്തവള് നേഴ്സിങ്ങിന് പോകുന്നു, രണ്ടാമത്തെ ആള് പതിനൊന്ന്, മൂന്നാമത്തെ ഒരു പയ്യനുണ്ട് പത്ത്, നാലാമതൊരു കൊച്ചുകുട്ടി പെണ്ണാണ്, അത് എസ് സി എസിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അപ്പൊ അങ്ങനെ ഒത്തിരി ഒത്തിരി ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് ജീവിതം മുന്നോട്ട് പോവുകയാണ്. കഠിനാധ്വാനം ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നതോടൊപ്പം തന്നെ നമ്മളുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ മനോഹരമാക്കുന്ന, സുന്ദരമാക്കുന്ന ഇങ്ങനെ ധാരാളം ആ, കഠിനാധ്വാനം ചെയ്യുന്ന മനുഷ്യരുണ്ടായിരുന്ന കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞു നമുക്ക് വൈറ്റ് കോളർ ജോബാണ് ഇഷ്ടം. പക്ഷേ എല്ലാ ജോലി ചെയ്യുന്നതിനും അതിൻ്റെതായ മാന്യതയുണ്ട്. കഠിനാധ്വാനം ചെയ്യുക. ബംഗാളിൽ നിന്നും കേരളത്തിലേക്ക് ആൾക്കാർ വരുന്നത് നമ്മൾ പണി ചെയ്യാത്തോണ്ടാണോ? ആ എനിക്കറിയത്തില്ല. അതൊരു വിവാദ പ്രശ്നമാക്കാൻ ഞാനിവിടെ ആഗ്രഹിക്കുന്നില്ല. ജോലി ചെയ്യുക, വിയർപ്പ് കൊണ്ട് അധ്വാനം കൊണ്ട് ഭക്ഷിക്കുക, നല്ലതുപോലെ ജീവിക്കുക, അല്ലേ? ശരിയല്ലേ?
അതാണ് ശരി.
ആ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞാൽ ദൈവം ഇത്രയും നല്ല മനുഷ്യരെ എനിക്ക് മുതലാളിമാരായിട്ട് തന്നതിൽ അവർക്ക് ഞാൻ ആയുസ്സും ആരോഗ്യവും നേരുന്നു.
ഈ മുതലാളി മുതലാളി എന്നുള്ള ഉപയോഗമൊന്നും ഇപ്പൊ അത്ര വലിയ ആ, ഇതല്ല അല്ല, ആരും.
അല്ല, എന്നാലും സന്ധിക്കുന്നവനാ തമ്പുരാൻ എന്ന് പറയുന്ന കൂട്ട് ദൈവത്തിന് നേരിട്ട് വന്ന് മുതലാളി, ദൈവത്തെ കണ്ടാൽ നമ്മൾ മുതലാളി എന്ന് പറയും.
ആ
പക്ഷെ ദൈവത്തെ നേരിട്ട് കാണാൻ പറ്റാത്ത കൊണ്ട് ആ ദൈവത്തിന്റെ ഒരു പ്ര മനസ്സ് പ്രവർത്തിക്കുന്ന ഇവര് മുതലാളിമാർ തന്നെയാണ്.
ഓക്കെ, എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നേരുന്നു. Thank you, thank you very much. Okay.